വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina Borders, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
അഞ്ചച്ചവിടി government ഹൈസ്കൂളിൽ പ്രവേശനോത്സവം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ ആവേശം ഉണർത്തുന്നതായി. ശിങ്കാരിമേളത്തിന്റെയും S P C, J R C scout അംഗങ്ങളുടെയും അകമ്പടിയോടെ നവാഗതരെ സ്കൂളിലേക്ക് ആനയിച്ചു. സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവ ചടങ്ങ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു.
പി ടി എ പ്രസിഡന്റൊക്കെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എന്ന് പറയുന്നത് ഭൗതിക സാഹചര്യത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ ഒരുപാട് മുൻപന്തിയിലാണ്. നമ്മളുടെ നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ പഠിച്ച അല്ലെങ്കിൽ ഞങ്ങളൊക്കെ നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തെ നോക്കുമ്പോൾ, നമ്മളുടെയൊക്കെ നമ്മളൊക്കെ വന്നിരുന്ന ഒരു സാഹചര്യം നോക്കുമ്പോൾ അതിലൊക്കെ എത്രയോ വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് നമ്മളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്കൂൾ, ഇപ്പൊ ഇവിടെ അഞ്ചച്ചവിടി സ്കൂൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. ഞാൻ ഓരോ വേദിയിലും പറയാറുണ്ട്, അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂൾ എന്ന് പറയുന്നത്. ഈ രീതിയിൽ ഇവിടെ കൊണ്ടുവന്നിരുത്തുമ്പോൾ രക്ഷിതാക്കളെന്ന നിലയിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നമ്മുടെ കുട്ടികളുടെ, നമുക്കറിയാം, അംഗനവാടിയിൽ പോയി അവർ കുറച്ചൊക്കെ പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്നാൽ തീരെ പോകാത്ത കുട്ടികളും ഈ പ്രീ പ്രൈമറിയിലേക്ക് വരുന്നുണ്ട്. നമ്മളെ കുട്ടികളുടെ പഠനത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവ- ഇങ്ങോട്ട് അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്.
കുട്ടികളെ വർണ്ണ ബലൂണുകളും പഠനോപകരണങ്ങൾ കിറ്റും നൽകി വിദ്യാലയ അധികൃതർ സ്വീകരിച്ചു. P T A president P Sameer അധ്യക്ഷത വഹിച്ചു. Headmaster C Muhammad Ibrahim, deputy headmaster Mujeeb T, N S C club president M Jimshad എന്നിവർ സംസാരിച്ചു. L P S R G convener Ali Akbar സ്വാഗതവും staff secretary Jishan C T നന്ദിയും പറഞ്ഞു. പി ടി എ അംഗങ്ങളായ പി വി പുത്താൻ, സിദ്ദീഖ്, റിയാസ്, ഷിഹാബ് പി വി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anchachavidi.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.